Hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് വരെ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. സ്വെറ്റർ ഞാനിവിടെ എടുത്തോണ്ടായിരുന്നു. ഭയങ്കര തണുപ്പാണ്, സ്വെറ്ററും കൂടി ഇട്ടുകൊണ്ട് പോകാൻ. പക്ഷെ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ചൂടായിരിക്കുമോ അറിയത്തില്ല. ആ അപ്പോൾ അന്നേരം പിന്നെ അല്ലെങ്കിൽ നമ്മൾ കവർ ചോദിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പം നല്ല തണുപ്പുണ്ട് പുറത്ത്, പക്ഷെ വെയിലായി. അപ്പം അമ്മയ്ക്കൊരു കുട്ടി ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഒരു സാരിയാ. ഞാൻ ചെന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കുമോ നിങ്ങളെ കാണിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സാരി കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, Christmas ഒക്കെ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം അമ്മ വന്നിട്ടുണ്ടായില്ല. ഇപ്പൊ രാവിലെ വിളിച്ചപ്പോൾ എന്നെ അടുക്കുവാന്നൊക്കെ അറിയാൻ വേണ്ടി ന്യൂട്രി വിളിച്ച് ഞാൻ അന്നേരം പറഞ്ഞു, ഞാനേ എനിക്ക് പനിയും ജലദോഷമൊക്കെ അടി, ഞാൻ സന്തോഷിൻ്റെ ഇടവരെ ഒന്ന് പോകാൻ തുടങ്ങുവാടിന്ന്. ആണോ? എന്നിട്ട് എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന് ചോദിച്ചു. ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടേ പോകത്തുള്ളൂ, നീ വരുന്നുണ്ടോ? ഞാൻ ഒന്ന് നോക്കട്ടെ, ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. ചെല്ലൂന്നൊന്നും പറഞ്ഞില്ല. ആ അപ്പം അമ്മയുള്ളതുകൊണ്ടല്ലേ എനിക്കൊരു ജീവനും ജീവിതമൊക്കെ കിട്ടിയത്. അമ്മയും ചാച്ചനും, പ്രത്യേകിച്ച് അമ്മ. അമ്മ കാക്കയ്ക്കും മരുന്നിനും കൊടുക്കാതെ എന്നെ വളർത്തി വലുതാക്കിയിട്ടല്ലേ അല്ലേ? വയറ്റിലൊക്കെ ആകുമ്പോഴും നമുക്കറിയാം, പ്രഗ്നൻ്റ് ഒക്കെ ആയി കഴിയുമ്പോൾ എന്തുമാത്രം ഒരമ്മ ബുദ്ധിമുട്ടിയാലും ഒരു കുഞ്ഞിന് ജീ ജന്മം കൊടുക്കാൻ പറ്റുന്നതെന്ന്. അപ്പം അമ്മേനെ നമ്മൾ മറക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം ഇപ്പം ക്രിസ്മസ് വരുന്നു, New Year വരുന്നു, അതിനെക്കാട്ടി ഉപരി ഞങ്ങളുടെ ഉപ്പുതറ പള്ളിയുടെ പെരുന്നാൾ വരുന്നു. അപ്പോൾ പള്ളി പെരുന്നാളിന് എന്നാലും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, കഴുന്നെടുക്കാനും കാര്യത്തിനൊക്കെ. അപ്പോൾ പുത്ത സാരിയൊക്കെ എടുത്ത് പോക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരാം. പിന്നെ കുമ്പിളുണ്ടാക്കി. കുമ്പിളുണ്ടാക്കിയപ്പോഴേ എനിക്ക് പെട്ടെന്ന് അമ്മയുടെ ഓർത്ത്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള പലഹാരമാണ് കുമ്പിള്, വട്ടയപ്പം, കള്ളപ്പം. സിന്ധു മിക്കവാറും കള്ളപ്പം വട്ടയപ്പം എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ വട്ട കുമ്പിളിപ്പം ഇത് തീർന്നിരിക്കല്ലേ, ചക്കപ്പഴമൊക്കെ കഴിഞ്ഞിരിക്കല്ലേ. അപ്പം ഞാൻ ഓർത്ത് പതിയെ ഒന്ന് കൊണ്ട് കൊടുത്തിട്ട് വരാം അല്ലേ, ഒന്ന് സന്തോഷിപ്പിച്ചിട്ടൊക്കെ വരാം അല്ലേ. അത് നമുക്ക് പോയാലോ. ഇന്ന് അപ്പം അമ്മയും അവരെല്ലാവരും കൂടെ ചേർന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം മിസ് ചെയ്യണ്ട, എല്ലാവരും കണ്ടോ. ദേ, ചെയ്യണം എന്ന് വിചാരിച്ചാൽ അപ്പം ചെയ്യണം, അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് എനിക്ക്. ഇപ്പൊ തണുപ്പായതുകൊണ്ട് പൊങ്ങി ഭയങ്കര ഇതാവത്തില്ലെന്നുള്ള വിശ്വാസത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഇപ്പം കുമ്പളപ്പം ഉണ്ടാക്കാനാണെങ്കിൽ ഒരു രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കുഴച്ച് വെക്കും. എന്നിട്ടൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കും. അന്നേരം തന്നെ മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പറായിട്ടിരിക്കും. ചിലപ്പോൾ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന കുമ്പളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരെണ്ണം എടുത്ത് ഒരു ഏറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് വേദനിക്കുമായിരുന്നു. അങ്ങനത്തെ കുമ്പളപ്പമായിരുന്നു. പക്ഷേ ഇനി ഇപ്പോൾ ഉണ്ടാക്കുന്ന കുമ്പളപ്പം അങ്ങനെയല്ല. ഇതെന്നെ പഠിപ്പിച്ചത് എൻ്റെ ചേട്ടായുടെ പെങ്ങൾ, മൂത്ത പെങ്ങളാണ് കേട്ടോ. വില്ലേജാണ് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ചു തന്നത്. നേരത്തെ ഇച്ചിരി നേരത്തെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചാൽ സോഫ്റ്റ് ആകുമാനെന്ന് അങ്ങനെ. അപ്പം ഞാൻ ചെയ്ത് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ ആകുമ്പോഴത്തേനും മാവൊക്കെ റെഡിയായി പൊങ്ങി വരട്ടെ. എന്നിട്ട് നമുക്ക് നാളെ ബാക്കി ഉണ്ടാക്കാം പരിപാടി അല്ലേ. ഇതെന്നെ ഇപ്പം ഇന്ന് ഇത്ര ഒരു പൂതിയും തോന്നിയെന്നറിയോ? തിന്നാനൊന്നും വലിയ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നലെ എനിക്കൊരു ബിന്ദു ചേച്ചിയുണ്ട് നമ്മുടെ കൊല്ലത്ത്. നമ്മൾ കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ അടുത്ത് പോയിരുന്നപ്പം ക്ഷേത്രത്തിൽ കിട്ടിയതിനെയും കൂട്ടുകാരെയൊക്കെ ഇട്ടിട്ട് ഓടി വന്ന് എന്നെ കാണാനായിട്ട് വന്ന ഒരു ബിന്ദു ചേച്ചി. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും വീഡിയോക്കകത്ത്. ബിന്ദു ചേച്ചി ഇന്നലെ എനിക്ക് ഫോട്ടോ ഇട്ട് തന്നേക്കാം. നല്ല ചക്കയുടെ ഞാൻ അടത്തി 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 പ്ലേറ്റ് വെച്ചു. ഈ കൊതിശിയെ കാണിക്കാമോന്ന് ചോദിച്ചു. കൊതി കിട്ടുമെന്ന് ഞാൻ മെസ്സേജ് ഇട്ടപ്പോൾ പറഞ്ഞു, ആഹാ എന്നാ എന്നും ചെമ്മീൻ കറി, പോർക്ക് കറി, ചിക്കൻ കറി, മട്ടൻ കറി ഒക്കെ വെക്കുന്നല്ലോ, അപ്പൊ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേന്ന്, ഞങ്ങളും കൊതി കിട്ടത്തില്ലേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ കടലിന്റെ അടുത്ത് കിടക്കുന്നവരല്ലേ, എപ്പോഴും ചെമ്മീനൊക്കെ കിട്ടുന്നതല്ലേ ഇത് കേട്ടോ. അപ്പൊ ഇന്നലെ ചക്കപ്പഴം കണ്ടപ്പോ ഞാൻ ഓർത്തു, പിന്നെ അമ്മുവൊക്കെ വന്നിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതെനിക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല, എന്നാലും കുറച്ച് ഇച്ചിരി ഞാൻ വെച്ചിട്ടുണ്ട് ചക്കപ്പഴം, അവർ വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ ഇവനെ അടച്ച് ഭദ്രമായിട്ട് വെക്കാം കേട്ടോ.
എൻ്റെ പൊന്നെ, എന്നാ മഞ്ഞാണോ! മഞ്ഞ് കാരണം ഒരു രക്ഷയില്ല. നമുക്ക് ഇച്ചിരി കുമ്പിളല്ലേ അതിൽ പറിക്കണം, എങ്ങനെ പറിക്കും എനിക്കറിയത്തില്ല. ദൈവമേ മതി. ആ അത് വെട്ടിയെടുക്കായിരുന്നു. സജി എങ്ങാനും വരുമായിരുന്നെങ്കിലേ മണ്ടയിലോട്ടൊക്കെ ഉള്ളതേ ഉള്ളു അഞ്ചാറ് നല്ല ഇല. അയ്യോ തണുത്തിട്ട് അയ്യേ, സ്വെറ്ററൊക്കെ ഇട്ടോണ്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല. മഞ്ഞ് കുതിർന്നാ നിൽക്കുന്ന ചെടികളൊക്കെ നോക്കി. ഓ എൻ്റെ അമ്മച്ചിയേ, അയ്യയ്യോ. മഞ്ഞൊക്കെ കൊണ്ട് സുഖത്തിന് പിരിഞ്ഞു വരുന്നുണ്ടോ പറഞ്ഞോ, നല്ല രസമില്ലേ കാണാനായിട്ട്. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര തണുപ്പാണേ. ഈ തണുപ്പടിച്ചിട്ട് രാവിലെ ആകുമ്പത്തേന് രാത്രി ആകുമ്പത്തേന് എനിക്ക് വീണ്ടും ഇതാവും. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഇറങ്ങിയേക്കുവാ. ഞാൻ ഇത്രയും നേരം ഇറങ്ങായിരുന്നു, ഇപ്പം സമയം ദേ എട്ടരയായി. നമ്മുടെ ആ കുമ്പളയിലെ എങ്ങനെയെങ്കിലും ഒന്ന് പറിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അയ്യോ തണുപ്പേ തണുപ്പേ. നമ്മുടെ റെഡ് ലേഡി ഇതാ കേട്ടോ, ചേട്ടായി മേടിച്ചുകൊണ്ട് വന്നിട്ട് വിത്ത് മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ നട്ട് പിടിപ്പിച്ചു, പക്ഷേ അത് പഴുത്തിട്ടില്ല. Red lady. അയ്യോ ഭയങ്കര മഞ്ഞ കേട്ടോ, ഭയങ്കര മഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര മഞ്ഞ. എന്നിട്ട് ഞാൻ പോയി കുമ്പളയിലൊക്കെ പറിച്ചുകൊണ്ട് വന്നു, നന്നായിട്ട് തുടച്ച് പെറുക്കിയൊക്കെ എടുത്തു. എന്നിട്ട് ഇച്ചിരി എണ്ണ എടുത്തിട്ടുണ്ട്. ദേ മാവൊക്കെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇഡ് ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഇവനെ ഈ ഇലയിൽ ഇച്ചിരി എണ്ണ തേച്ച് കൊടുത്തിട്ട് നമുക്ക് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പം കുമ്പിളൊക്കെ അടുപ്പേ കയറ്റി സെറ്റാക്കി റെഡിയാക്കി. സമയം ഒമ്പതരയായി. ഇന്ന് രാവിലെ കാപ്പി കുടിച്ചിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ പെട്ടെന്ന് ഇച്ചിരി ഓട്സ് ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും സന്തോഷമായിട്ടും കൊണ്ടുപോയിട്ട് കുമ്പിളെടുത്ത് വെച്ചാൽ കേട്ടോ, തണുക്കാൻ വേണ്ടി വെച്ചാൽ കവറിനകത്തോട്ടാക്കാം, തണുത്തു ആക്കാം അല്ലേ. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കാം, നമുക്ക് ഇതല്ലേ ഉള്ളൂ. കപ്പളങ്ങ കപ്പളം കൊടുക്കാം. ഇത് നമ്മുടെ നട്ടമൊന്നുമല്ല, ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, നാക്ക് പൊട്ടിയിട്ട്. എന്നാൽ ഒരെണ്ണം അവന് കൊടുക്കാം. അവർ അവിടെ എന്നെ കൊണ്ടല്ലേ ഞാൻ ഉടുപ്പ് എടുത്തോണ്ട് വരുന്നതല്ലേ. ഇത് പിന്നെ നല്ല സൂപ്പർ കപ്പളങ്ങാപ്പഴമാണ്, ഒരെണ്ണം കൊണ്ട് കൊടുക്കാം അല്ലേ. ഒരാൾ പരീക്ഷയ്ക്ക് പോയി, എല്ലാവരും പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ പൊട്ടയപ്പേ തന്നിട്ട് പോകുന്നു പരീക്ഷ.
എടി, ഫോൺ എടുത്തോ?
പരീക്ഷയ്ക്ക് പോവാട്ടോ പുത്തരിയിലെ.
ഹോൾ ടിക്കറ്റ് ഒക്കെ, ഹോൾ ടിക്കറ്റ് ഒക്കെ എടുത്തു.
അതെ എൻ്റെ ദൈവമേ, എത്ര മണിക്കാ?
ഒന്നരക്കാ രണ്ടിനും കണ്ടു.
ആണോ
ഒന്നരക്കാണോടി? രണ്ടിനാണോ? രണ്ടിന്.
എൻ്റെ ദൈവമേ.
പൊക്കോ, അവിടെ പോയി അവിടെ കുറെ പിള്ളേർ.
ഓ കിച്ചുവിനെ ഒന്ന്, ഇനി കിച്ചുവിനോടും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോട്ടെ.
ആ ആ പറയട്ടെ.
ആ പിന്നെ പോകുമ്പോ
ജാഗിരിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ.
ഗ്യാസ് വണ്ടി വരുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ഗ്യാസ് വണ്ടിയോ?
നമ്മൾ ഉണ്ട് ഗ്യാസ് വണ്ടി.
ഗ്യാസ് വണ്ടി വരുന്നുണ്ടോ തന്നെ? അത് അവരെ എടുത്തു വെച്ചേക്കുമായിരിക്കും. അപ്പൊ അമ്മയ്ക്ക് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്നാന്നൊക്കെ ചോദിച്ചു എന്നോട് പൊതി. അപ്പൊ ഞാൻ പറഞ്ഞത് സിന്ധുവിനുള്ള പൊതിയാന്ന്.
നീ കെട്ട് പൊട്ടിക്കട്ടെ.
ആ കെട്ട് പൊട്ടിക്ക്. പള്ളി പെരുന്നാൾ വരുന്നു, പിന്നെ എന്നാ New Year വരുന്നു.
ഞാനേ
സാരിയല്ലേ?
ഏ ചുരിദാ അമ്മ ചുരിദാർ ഇട്ടോട്ടെ ഇനി.
സാരിയല്ലേ?
ഏ
ചുരിദാർ തുണി കിട്ടുമല്ലേ?
ചുരിദാറോ?
ആ
ചുരിദാറാണ് ഞാനിടും ഇത്രയും കിളവി.
അത് കുഴപ്പമില്ല, ചുരിദാറെങ്കിൽ ചുരിദാർ
കോട്ട
വല്ല നൈറ്റി ആണേലും
ഇഷ്ടപ്പെട്ടു.
സാരിയാണേ?
വേണ്ടിയല്ലായിരുന്നു.
ഏ ആ കോട്ടല്ലേ ഈടെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരെണ്ണം കൊടുത്തു കൊണ്ട് കൊടുത്തേ.
കോട്ട സാരിയാണോ? ആണോ?
ആ
നല്ല സാരിയാണ്, കളറ് നല്ല കളറാണല്ലോ. ആ, ഇത് കൊടുക്കാതെ പിന്നെ പള്ളിപ്പെരുന്നാളിന് നമ്മൾ വേറെ സാരി തപ്പി നടക്കണ്ടല്ലോ. ഇത് മതി, ഇത് മതി, ഇത് മതി.
പള്ളിപ്പെരുന്നാൾ മറ്റേ ആ സാരിയുടെ ശരിയാക്കണം.
അതിനേക്കാൾ നല്ല ഇതാ.
സൂപ്പർ സാരിയല്ലേ?
ആ,
ഏ
സൂപ്പർ സാരിയല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? മോന്ത തെളിഞ്ഞിട്ടില്ലേടാ ക്യാമറയ്ക്കത്?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
എടാ എടീ, പട്ട് സാരി തിളങ്ങുന്ന ആ
പട്ട് സാരി വേണ്ടല്ലേ അല്ലേ, ചൂടും.
മറ്റേ സാരി ചൂടായ വേണ്ട
ഇതാ നല്ലത്.
ആ ഇതിന് ഈ കളറെങ്ങാണ്ട് ഒരു ബ്ലൗസ് ഈടെ ഏതോ ഒരു സാരി ഇട്ടേക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
ഉടുക്കുമ്പോഴത്തേക്ക് എനിക്ക്
ആ മഞ്ഞയോ?
ആ അല്ലേ, ലൈറ്റ് കളർ ഒരു ബ്ലൗസ് ഇട്ടേക്കുന്ന കണ്ടു.
ആ, അതുണ്ട്. ആ മോളമ്മ മേടിച്ചു കൊടുത്ത സാരി.
ഏതാ നമ്മളാ ഉറപ്പിക്കാൻ പോയതോ?
അപ്പൊ പിന്നെ അത് ഏ ആ അത് തന്നെ അത് തന്നെ.
ഉറപ്പിക്കാൻ പോയപ്പോ ഉറപ്പിക്കാൻ പോയപ്പിട്ട സാരിയാണ്.
ആ അത് മതിയായിരിക്കും.
ആ, അത് മതി. ഇനി വേറെ ബ്ലൗസും എടുക്കണ്ട.
ഞാൻ എനിക്ക് മേടിച്ച് വെച്ച സാരിയാ, പിന്നെ ഞാൻ ഓർത്ത് കൊണ്ട് കൊടുത്തേക്കാം. ഇഷ്ടപ്പെട്ടില്ലേ അത്?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു
തൊപ്പിയൊക്കെ വരുന്നുണ്ട്.
അല്ല എന്തോ ഒരു എടി ബിന്ദു, ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നടി.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെടുന്നില്ലേ?
ഇഷ്ടപ്പെട്ടെന്നേ. എന്നാ കൊണ്ടുവന്ന മക്കൾ എന്നാ കൊണ്ടുവന്നാലും ഇഷ്ടപ്പെടും.
ഇങ്ങനെ ഈ കോട്ട സാരി
ഇഷ്ടപ്പെടാതെ
എന്നാടി?
കോട്ട സാരി ചുറ്റി അമ്മ നടക്കട്ടെ.
ആ അല്ല പിന്നെ
മക്കൾ എന്നാ കൊണ്ടുവന്നാലും ഇഷ്ടപ്പെടുവേ.
ആണോ?
ഉം.
നല്ല സാരിയാ ഉടുത്തു കഴിഞ്ഞാ ഒതുങ്ങി കിടക്കുകയും ചെയ്തോളൂ.
ഉം.
അപ്പൊ ന്യൂ ഇയറിനും ക്രിസ്മസിനും ഒക്കെ എൻ്റെ വിധം കേട്ടോ. എൻ്റെ വിധമല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാവരുടെയും കൂടെ വിധമായിട്ട് ഞാനങ്ങ് കൊടുക്കുവാ നമ്മുടെ അച്ഛമ്മയ്ക്ക് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരെണ്ണം കൊണ്ട് കൊടുത്ത് മിണ്ടാതെ ഉരിയാടാതെ കൊടുത്തേക്കാൻ വേണ്ടി ചിപ്പിയുടെ കൊടുത്തിട്ട് പോയായിരുന്നു. അത് കൊടുത്തായിരുന്നോടാ?
ആ അവളെടുത്തു ചിന്തു എടുത്തു.
ആണോ?
ഞാൻ പിന്നെ ചിന്തു കൊണ്ട കൊടുത്താൽ ചിന്തു അതിന് ബാക്കി നോക്കണ്ടേ, തയ്ച്ചുമൊക്കെ ചെയ്യണ്ടേ.
ആ അതെ. അല്ല ഇതിന് ചേരുന്ന ബ്ലൗസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
അതാ പിന്നെ ഈ കളർ തന്നെ കുഴപ്പമില്ല, നല്ലതാ.
അവള് തയ്ച്ച് പെറുക്കി അടിച്ച് പെറുക്കി തരണ്ടേ അതിന് കൊടുക്കാൻ. അതാ പറഞ്ഞേ പെരുന്നാളാകുമ്പോഴത്തെ തയ്ച്ചു.
ആ അത് വേണം. തയ്യൽ പരിപാടി അവളുടെ പരിപാടി കേട്ടോ. നമ്മൾ മേടിച്ചുകൊണ്ട് കൊടുക്കുക എന്നുള്ള പരിപാടി നമ്മുടേത്, തയ്ച്ച് റെഡിയാക്കി കൊടുക്കുന്ന സിന്ധുവിൻ്റെ പരിപാടി.
എന്താ
ചിപ്പിമോക്ക് ഒരു പരീക്ഷ ഉണ്ട്, അതിന് ചിപ്പി പോയേക്കുവാ. കിച്ചു പഠിക്കാനായിട്ട് കയറാൻ പോവാ. അപ്പൊ അതിന് മുമ്പായിട്ട് കിച്ചു കുട്ടനോട് പറഞ്ഞേടാ ഒന്ന് എടുത്ത് തന്നേരണേ, പെട്ടെന്ന് കൊടുക്കുന്നു വെക്കുന്നു വീഡിയോ എടുത്ത് തന്നായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്നാ സിന്ധുമ്മ വഴി കൊണ്ട് കൊടുക്കാൻ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് രണ്ടുമൂന്ന് പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചു.
ചോദിച്ചോ? ഏ
ആ അതിനാ സിന്ധുമ്മയായിട്ടിലൊക്കെ കൊടുത്തിട്ട് വന്നു, അച്ഛമ്മ എന്നാ വരാഞ്ഞത്, അച്ഛമ്മയുടെ കയ്യിൽ കൊടുക്കാൻ മേലായിരുന്നു എന്ന്. ആ അപ്പൊ അങ്ങനെ രണ്ടുമൂന്ന് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അന്നേരം എനിക്ക് അവിടുന്ന് കുന്ന് കയറി വരാൻ പാടാന്ന് പറയണം.
ഇല്ലായിരുന്നു, അമ്മ ഇല്ലായിരുന്നു. ആ
കുന്ന് കയറി ഇറങ്ങി വരാനൊക്കെ ഭയങ്കര പാടാന്ന് പറഞ്ഞു.
അതെ, ഒരുത്തി അവിടെ ബീഫ് കറിയൊക്കെ വെക്കുന്നതിൻ്റെ തിരക്കാ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തെ. ഇനി പൊറോട്ട ഉണ്ടെന്നാ പറഞ്ഞെ. അപ്പൊ പിന്നെ ബീഫ് കറിയും കൂടെ വെച്ചിട്ടേ ഒരു വീഡിയോ പിടിച്ചിട്ട് പോകാം അല്ലേ.
പോകാ.
ആ അതാ കിച്ചിക്കുട്ടനെ ഇനി പോയി പഠിച്ചോടാ. അമ്മയ്ക്ക് സാരിയൊക്കെ ഇഷ്ടപ്പെട്ടു. അമ്മ എല്ലാ ആഴ്ചയൊക്കെ നോക്കി മടക്കി കെട്ടി പൊതിഞ്ഞ് അവിടെ മാറ്റി വെച്ചു കേട്ടോ.
മാറ്റി വെച്ചു.
ആ അതെങ്കിൽ ഒരു ഉമ്മതാ, ഇത് ഒരു ഉമ്മ വരെ ചോദിച്ചു മേടിക്കേണ്ട ഗതികേടാ.
പനിയാ, പനി പനി പനി.
ഐ പനിയായോണ്ട് പോകാത്ത പോരെ ഉമ്മ.
കൈ ഇറങ്ങുക.
എന്റെ ദൈവമേ. അപ്പൊ ഒരു ഉമ്മയൊക്കെ ചോദിച്ചു മേടിച്ചിട്ടുണ്ട്. എത്രയാന്ന് പറഞ്ഞാലും അമ്മയുള്ളതുകൊണ്ടല്ലേ എനിക്കൊരു ജീവനുള്ളത്, അതുകൊണ്ടല്ലേ ജീവിതം ഉള്ളത് അല്ലേ?
ആ, അതൊക്കെ അതെ, അതൊക്കെ അതെ, അമ്മയുള്ളതുകൊണ്ടാ ജീവനുള്ളത്.
അമ്മയും ചാച്ചനും ഉള്ളതുകൊണ്ട് സത്യം. ആ അതുകൊണ്ട് പിന്നെ ഓടി വന്നാ കേട്ടോ കാണാൻ വേണ്ടിട്ട്. അമ്മ ഇപ്പൊ ഇങ്ങോട്ടേക്കും അധികം വരുന്നില്ല.
ഈ സാരി എടുക്കുമ്പോൾ ഒരു നൈറ്റി എടുക്കാൻ വരുന്നു. സാരി എടുക്കുന്നത്
നൈറ്റി അല്ലേ ഇഷ്ടം പോലെ ഉള്ളേ. ഈ സിന്ധു തയ്യൽ തുടങ്ങിയ പിന്നെ നൈറ്റിയുടെ കളി അയ്യര് കളിയാ. ഇനി എന്നാ നൈറ്റി?
അതല്ലേ എന്നാണ് അമ്മൂനോടും പറഞ്ഞു. അമ്മ നൈറ്റി എടുക്കില്ല.
അല്ല അതിനെക്കാട്ട് നല്ലല്ലേ ഇപ്പൊ പള്ളി പെരുന്നാൾ വരുന്നുണ്ട്. കഴുന്നെടുക്കാനൊക്കെ പോകുമ്പോ പുത്തനിട്ടുണ്ട് പോകുന്നില്ലേ? അതല്ലേ പിന്നെ സാരി എടുത്തേ കണ്ടോ. അപ്പൊ മേടിച്ചു കൊടുക്കണ്ടെന്നാ പറഞ്ഞു. ഇനി നമുക്ക് സാരി മേടിച്ചു കൊടുക്കണ്ട, നൈറ്റിക്കാണെ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ആകത്തുള്ളൂ. ആ അതെ. ഇനി ഇനി നമുക്ക് അങ്ങനെ ചെയ്യാലോ കിച്ചു, അതാ ലാഭം. എടി സിന്ധുവേ, സിന്ധു നീ ഇപ്പൊ എന്നാ പറഞ്ഞേ?
ഉണ്ടായിരുന്നില്ല.
ക്യാമറ ഓണാക്കി കഴിഞ്ഞാ നിന്റെ അമ്മ ഏ
ഏ?
കേക്കാൻ പറ്റുന്നില്ല, പുറകെ മുറ്റത്തിറങ്ങി പോയി. ഇപ്പൊ ചേട്ടത്തി അനിയത്തി ഉണ്ട് കേട്ടോ, രണ്ടുപേരും ഉണ്ട് ഇവിടെ. എന്നിട്ട് രണ്ടവളുമാരോട് ഇരുന്ന് പറയായിരുന്നു ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ അമ്മ ഇപ്പൊ വേറെ ലെവലാ. പിന്നെ ഭയങ്കര ചിരിയും പിന്നെ വർത്താനമൊക്കെ. അത് രണ്ടവളുമാരും പുറകെ പോയി നിൽക്കുക കേട്ടോ. അവിടെ എന്നാണ് ഭയങ്കര പരിപാടിയും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാ കേട്ടോ. ആ അപ്പൊ എന്നാണേലും അവരുടെ പരിപാടി അവിടെ നടക്കട്ടെ. ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ ഇരുന്ന് ഇച്ചിരി നേരം കുശലമൊക്കെ പറയാം.
അമ്മ വരുന്നില്ലേ? എനിക്ക് ഞാനിയെ കാണാൻ കൊതിയാവുന്നുണ്ട്.
അമ്മ വരുന്നില്ലേ ജാനിയെ കാണാൻ കൊതിയാന്നുള്ളത്. ഏഹ് ജാനി വന്ന് ഇച്ചിരി വെളച്ചിലൊക്കെ എടുത്തൊന്ന് ചിലപ്പോ ഇച്ചിരി ലോകിയൊക്കെ കാണിക്കും, ചിലപ്പോ മാറിയൊക്കെ നിന്ന് കളയും. ജാനിയെ കാണാൻ കൊതി വരുന്നുള്ളത്. ജാനിയൊക്കെ വരുമായിരിക്കും അടുത്ത ആഴ്ച.
ആ, വരുവോ? ക്രിസ്മസിന് വരുവോ?
ക്രിസ്മസിന് വരികയില്ല, അത് കഴിഞ്ഞ് ക്രിസ്മസിന് വരികയല്ല, അത് കഴിഞ്ഞ് വരും.
വരുവോ? പെരുന്നാളിന് വരുവോ?
ആ വരുന്ന വരുമായിരിക്കും, നോക്കാം.
വരുവോ?
ഉം വരുമായിരിക്കും.
പെരുന്നാൾ പെരുന്നാളിന് വിളിച്ചൊരു കൈനും മുടിയൊക്കെ കൊച്ചിനെ എടുപ്പിച്ച് നിർത്തുവാണെങ്കിൽ അസുഖമൊക്കെ കുറയും.
അവനില്ലല്ലോ എന്നേ, അതുകൊണ്ടേ. ആ കണ്ടോ, പള്ളി പെരുന്നാളിന് കൊച്ചിനെ കൊണ്ടുവന്ന് കഴുന്ന് മുടിയൊക്കെ എടുപ്പിക്കണമെന്ന്, അസുഖമൊന്നും ഇല്ലാതിരിക്കും. ഞങ്ങളുടെ ഒരു വിശ്വാസമാണ് കേട്ടോ. അമ്മ ഈ കുഞ്ഞിലെ മോനും ഞങ്ങളെ അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമുക്ക് നമ്മുടെ അമ്പലത്തിലെ ഉത്സവം പോണ കാണും നമ്മുടെ ഉപ്പുതറ പള്ളി പെരുന്നാള് അല്ലേ?
എല്ലാ ഞാനെടുക്കും പോയി. ആ, അതെ. ആ, പള്ളിപ്പെരുന്നാളിന്
ആ ഞങ്ങളെല്ലാവരും വന്ന് കഴുന്നൊക്കെ എടുക്കും പറ്റുമ്പോഴ് പറ്റുമ്പോഴ്. ചേച്ചിമാരൊക്കെ ആണേലും ആങ്ങളമാരാണേലും എല്ലാം ഉണ്ട്.
എല്ലാവരും വരും, എല്ലാ മക്കളും വരും.
ആ എല്ലാവരും വന്ന് കഴുന്ന് മുടിയെടുക്കും. ഇത് ഇതിനെല്ലാം കൂടും. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ സ്നേഹവിരുന്നിനും ഒക്കെ കൂടി. ഞാൻ സത്യം പറഞ്ഞാൽ സ്നേഹവിരുന്നിനൊന്നും പോയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ വർഷം എല്ലാവരും കൂടെ കൂടി സ്നേഹവിരുന്നിനും കൂടി.
ഞാൻ എല്ലാ കൊല്ലവും പോകും.
ആ നല്ല അടിപൊളിയാ. ആ നേർച്ച കഴിക്കുന്നതൊക്കെ ഒരു പുണ്യം തന്നെയാണ്, ഭാഗ്യമാണ്.
എല്ലാ കൊല്ലവും കഴുന്നും മുടി.
അമ്മേ ഞാൻ കുഞ്ഞിലെ കാണിച്ച എന്നേലും കുസൃതി പറഞ്ഞേ അമ്മേ.
ചെറുതി എന്നാ ഒരു വാഴയ്ക്ക എരിഞ്ഞോണ്ടിരുന്നേ മാനേന്ന് പറഞ്ഞു അവിയലിന്.
എന്നാ കാണിച്ചേ? വാഴയ്ക്ക ഇരിഞ്ഞോണ്ട് വരാൻ പറഞ്ഞോ അതോ വാഴക്കൊല വെട്ടാൻ പറഞ്ഞോ?
ആ, ഒരു ഒരു വാഴക്കല പൊട്ടിക്കണ്ടേ മോനെ, അവിയലിനരിയോ. ഞാൻ നോക്കുമ്പോൾ ഒരു ഏത്തവാഴ കയറിയിട്ട് ഇരിയുക, വാഴപ്പിണ്ടി ഒടിഞ്ഞാൽ പൊട്ടുമെന്ന്. ഞാൻ കമ്പും വലിച്ചുകൊണ്ട് വന്ന് വടിയെടുത്തോണ്ട് വന്നപ്പോഴേക്കും ഊർന്ന് ഇറങ്ങി.
ചക്ക വെട്ടി.
ഇറങ്ങിയപ്പോഴേക്കും വാഴ പൊട്ടും താഴെ.
ആ നീയും കൂടെ കൂടി നീയും കൂടെ കൂടി ആ വാഴയും താഴോട്ട് വന്നേ.
അയ്യോ നല്ല ഏ
അപ്പോഴോ അടിച്ചു കെട്ടി വീണ് വരിക കയ്യോ കാലോ.
ആ, വാഴക്കട വെട്ടി.
കാരണം ഞാൻ മാത്രമല്ല അവള് നോക്കാൻ.
ഉം.
അങ്ങനത്തെ കുസൃതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, പാവമായിരുന്നു എന്നാലും.
പിന്നെ കലവും രണ്ടു മൂന്ന് കലം വെള്ളം ഒന്നിച്ച് കിട്ടുന്ന ഉടനെ കലം കൊണ്ട് പൊട്ടവും താഴോട്ട്.
അല്ല പിന്നെ ഒരു മൂന്ന് കാലത്തിൽ കൂടുതലൊക്കെ എന്നെ കൊണ്ട് കോരിക്കാവോ? ഞാനൊരു കൊച്ചല്ലേ. അപ്പൊ ഞാൻ കൊല്ല
മൂന്നാല് കലം വെള്ളം കോരണം താഴെ നിന്ന്. മൂന്നോ നാലോ കലം, ഒരു കലം കൂടെ കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ അങ്ങ് മുഖവും കറുപ്പിച്ച് പോയതാ. വെള്ളവും കലവും കൂടെ മുറ്റത്തോട്ട് കൊണ്ടുവരും. അലുമിനിക്കലം അതുകൊണ്ട് ചളുങ്ങും ഉള്ളായിരുന്നു.
പൊട്ടിപ്പോത്തില്ല. അത് കഴിഞ്ഞപ്പോ പിന്നെ അഭ്യാസമായി, അമ്മ കലം വേണ്ട, പ്ലാസ്റ്റിക് കൂടെ ഇറങ്ങിയിട്ടുണ്ട്, അത് മതി, അതാകുമ്പോ ഒറ്റയിടിയിൽ പൊട്ടിക്കോളും.
അത് അത് പൊട്ടും. എത്ര കുടം പൊട്ടിച്ചിരിക്കുന്നു.
ആ, അതെ അതെ അതെ. ഓ അതൊക്കെ ഒരു ജീവിതമായിരുന്നു കേട്ടോ, പണ്ടത്തെ ജീവിതം എന്ന് വെച്ചാൽ കൂടപ്പുറപ്പുകളും അമ്മയും ചാച്ചനും.
ഇപ്പം എന്നാ കുഴപ്പം? ഇപ്പം എല്ലാവരും
അല്ല ഇപ്പൊ ഇപ്പൊ എല്ലാരും ഒറ്റപ്പെട്ടു പോയി, ടി വി ഫോണും എല്ലാരും ഓരോ മുറി കയറുന്നു.
ആ ഇപ്പം എല്ലാവരും ഓരോ വീടുകളിലായോണ്ടല്ലേ.
ആ പക്ഷെ അല്ല കുഴപ്പമുണ്ടെന്നല്ല, എല്ലാരും ഞങ്ങൾ കട്ടൊക്കെ തന്നെയാണ്. എങ്കിലും ആ, പണ്ടത്തെ ആ സ്നേഹവും ആ വഴക്കും കൂ- കൂസ്തിയും പരിപാടിയും.
സ്നേഹമൊക്കെ ഉണ്ട്. എപ്പോഴും എൻ്റെ ചെറുക്കൻ വന്ന് ഉറുമ്പുകടിയും കൊണ്ട് അമ്മയ്ക്കാണെന്ന് കാപ്പിക്കുരുവൊക്കെ പറിച്ചു നീറുകടി ഉറുമ്പുകടി എല്ലാം കൊണ്ട്
ആ മൂത്ത മോനെ മൂത്ത മോനെ നമ്മുടെ കുട്ടമ്മോനെ പറയുന്ന കേട്ടോ, എത്രയാണേലും കേട്ടോ.
അതിന് വയ്യാത്തല്ലേ, അതിന് വയ്യാത്തല്ലേ.
ആ
ചങ്കിന് വേദനയും വന്നിരിക്കുന്നു വന്ന് കാപ്പിയും ഞാലുമ്പോൾ എനിക്ക് പാവം തോന്നും.
എന്റെ ദൈവമേ. ആ കു- ആപ്പിക്കുരുവൊക്കെ പോയി പറിച്ചു കൊടുത്തു എന്ന് സഹായിക്കാനായിട്ട് ഈ പ്രാവശ്യം അവർ ചെന്നു എന്നാ പറഞ്ഞ കേട്ടോ. നല്ല കാര്യമല്ലേ അല്ലേ? ചെയ്തു കൊടുക്കട്ടെ മക്കളൊക്കെ.
മീ മീനും ഇറച്ചിയെല്ലാം മേടിച്ചുകൊണ്ട് ഇറങ്ങി വരും.
ഉം
എവിടെയാ? ഞാൻ പറയും പള്ള പറിക്കുമായിരുന്നു.
ഉം
മുറ്റത്ത് വന്ന് അമ്മേ അമ്മേന്ന് വിളിച്ചിട്ട് വരുന്നത് എവിടെയാ? ഞാൻ ഞാനിവിടെയുണ്ട്.
ഉം ഉം.
ആ ഞാൻ വിളിച്ചു വിളിച്ചു മടുത്തു.
ശ്ശോ.
മീനും ഇറച്ചിയെല്ലാം കൊണ്ടുവരും.
ഞാനിപ്പോ ആ താഴോട്ട് ഇറങ്ങി പോയിട്ട് ഒരു വർഷത്തിന് മുകളിലായി, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഇപ്പം ഇറങ്ങാൻ ഒരു കുഴപ്പമില്ല.
ആണോ?
വഴിയൊക്കെ തരുന്നത് ഒരു കുഴപ്പമില്ല.
എന്റെ പൊന്നെ. ആണോ?
തെന്നും ഒന്നുമില്ല.
ഇല്ലേ?
കല്ലും കൊണ്ട് നല്ല ബസ്സായിട്ട് ഇറങ്ങി വരാം വേണമെങ്കിൽ.
ആണോ? ആ എന്നാ ഇനി അടുത്ത ദിവസം വരുമ്പോ ഒന്ന് ഇറങ്ങിപ്പോയി നോക്കാം. ഭയങ്കര പാടാ ആ വേലിയും കൂടെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ.
വരാന്നേ.
ഒരു ദിവസം പോയിട്ട് വേലിയെ കൊണ്ടിട്ട് ഇച്ചിരി മുറിഞ്ഞൂടെ?
ആ വേ ആ വേലിയെ പിടിച്ച് പിടിച്ച് ഇറങ്ങി വരാം.
ആണോ?
കല്ല് തെന്നൊന്നുമില്ല. നട പോലെ കല്ലൊക്കെ വെച്ച് എല്ലാം ശരി കണ്ണം ശരിയാക്കിക്കൊണ്ട് പോയി ഇറങ്ങി വരാം.
ആണോ? ആണോ? ആ എന്നാ ഈ പ്രാവശ്യം ഇന്നും രാവിലെ ഇങ്ങോട്ടേക്ക് വാമേന്ന് പറഞ്ഞേ, ഒന്നേ ഇങ്ങോട്ട് വരാൻ പറയാലോ കുട്ടാ. ആ രഹസ്യം കേട്ടോ, അടുത്ത മാസം വന്നാൽ മതി, അന്നേരം ഒരു സാധനം തരാം. എന്നാ രഹസ്യം ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ഇത് അത് തരാ ഒരു സാധനം തരാതാ പറയുന്നത്, അത് പറയുന്നില്ല കേട്ടോ, അത് രഹസ്യമായിട്ടിരിക്കട്ടെ. ആ അപ്പൊ കുറച്ചു നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കട്ടെ. ഒത്തിരി ദിവസം ആയായിരുന്നു അമ്മേനെ കണ്ടിട്ട്, അപ്പൊ ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കട്ടെ.
അപ്പം നമ്മുടെ ആത്തപ്പഴത്തിൻ്റെ കഥ ഓർക്കുന്നുണ്ടല്ലോ. ഇന്നലെ എല്ലാം എടുത്ത് കളഞ്ഞു, സങ്കടം വന്നു.
അപ്പം മൂന്ന് ദിവസം
ഇന്നിപ്പോൾ സന്തോഷത്തോടെ വന്നപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു പഴുത്തത് കേട്ടോ. അമ്മ അന്നേരം പകുതി എനിക്ക് തന്നിട്ട് അമ്മ ദേ പകുതി കഴിച്ചുകൊണ്ടിരിപ്പുണ്ടേ.
പറിച്ചേ ആ കാപ്പിക്കുരു പറിക്കുന്നതിന് കൂലിയുണ്ട്.
അവിടെ ബിന്ദു ഇരിപ്പുണ്ട് കേട്ടോ.
അല്ല പത്ത് എണ്ണൂറ് രൂപയുണ്ട്.
അവൾക്ക് കണ്ണിന് സർജറി ചെയ്തിട്ടിരിക്കുകയാണ് സിന്ധുവിൻ്റെ ചേച്ചി.
എന്നാലും ആ നമ്മൾ മാമനല്ലേ നേരെ പോവുള്ളൂ.
അപ്പോൾ അവളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇരിപ്പാ കേട്ടോ.
വരും അതിരാവിലെ ഇറങ്ങി ആയിരം വെച്ച് മൂവായിരം രൂപ അങ്ങ് മാറിയേ. രണ്ട് ദിവസം പണിക്കൂലി മാറിയില്ലേ.
അപ്പം ഞാൻ കഴിക്കട്ടെ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ഉച്ച സമയം, പക്ഷേ എന്നൊക്കെയാ നോക്കി, പൊറോട്ട, അപ്പം ബീഫ് കറി.
ഒന്ന് പിടിച്ചോണ്ട് വരാം.
ഒരുത്തിനും ഒരു കണ്ണോപ്പറേഷൻ ചെയ്ത് എനിക്ക് ക്യാമറ ഓണാക്കാൻ പറ്റത്തില്ലല്ലോ ഇവിടെ.
അല്ലടി അവിടെ അല്ല, അവളുടെ മുഖത്തിന്റെ ഇവിടെ താഴെ എടുത്തടി, അവൾക്ക് അവിടെ കുഴപ്പമില്ല.
ആ താഴോട്ട് എടുത്താൽ മതി, അതെ അവിടെ കുഴപ്പമില്ല. എന്റെ ക്യാമറ ഓണാക്കാൻ നിന്റെ ചേട്ടത്തി സമ്മതിക്കുന്നില്ല കേട്ടോടാ. ദാ.
അവന് നോക്കാൻ നേരമില്ല,
അപ്പം നേട്ടെ നല്ല ബീഫ് കറി, പിന്നെ എന്നാണ്ടൊക്കെ കറികളുണ്ട് കേട്ടോ. ആ മോര് കറി, മത്തിപ്പീര, ചോറ് വേണ്ടവർക്ക് ചോറ്. നിനക്കെന്നാ പൊറോട്ടയാണോ ചോറാണോ?
എനിക്ക് ചോറ് മതി.
അപ്പൊ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. തിണ്ണെ നല്ല വെയിലായി. അമ്മ പതിയെ നടന്നു പോകാൻ തുടങ്ങും. സന്തോഷം കൊണ്ടിട്ട് പോയി കൊണ്ടുവിടാന്ന് പറഞ്ഞാൽ അന്നേരം ഞാൻ ഇച്ചിരി നടക്കട്ടേടാന്ന്.
ഇച്ചിരി നടന്നെങ്കിലേ
അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, സ്കൂട്ടിയുടെ പുറകെ കയറിക്കോ, എനിക്ക് കുറച്ച് നാളോട് ജീവിക്കണം,
എനിക്ക് എനിക്കും ജീവിക്കണം.
അത്രയ്ക്ക് വിശ്വാസം എന്നെ.
ഞാൻ കയറുകയില്ല കൂട്ടിയാലൊന്നും.
ആ കേറില്ല കേട്ടോ.
കൂട്ടിയാലും ബൈക്കിയാലും ഞാൻ കയറുകയില്ല. ഓട്ടോയിലാണെ കയറിപ്പോവും.
എന്നാ ഞാനും പോവാ.
ശരി.
ഓട്ടോയിലാണ് കയറി പോവും. എന്നാ ഇനി ഓട്ടം മേടിക്കാൻ ഞാൻ
ഇത് ഛർദ്ദിക്കും. അവൻ്റെ കാറെ കയറിയാലും ഛർദ്ദിക്കും.
കാറേ പോകത്തില്ല, കാറേ പോയാൽ ഛർദിക്കുന്നത്. എന്താ പറയാനാ ദൈവമേ. നക്ഷത്രമൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. പുൽക്കൂടിനുള്ള സാധനമൊക്കെ ഇന്ന് ചിപ്പി വരുമ്പോൾ മേടിച്ചോണ്ട് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്ന്. ഓ പുരി വെയിലായേ ഇപ്പോഴേ. രാവിലെ ഭയങ്കര തണുപ്പ്.
എന്നാ മരച്ച് കൊച്ചുന്നോലെ അങ്ങോട്ട് വിരല ഞാൻ തീ കത്തിച്ച് ഇങ്ങനെ ഇങ്ങനെ ചൂടാക്കി.
ആ തണുപ്പ് എനിക്ക് അതിൻ്റെ അപ്പുറം ആണോ?
എന്നാ പാടാന്നോ
ഓ ഭയങ്കര തണുപ്പാ, ശരിയാ, സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പഴാ ഈ വർഷം ഇങ്ങനെയല്ലേ, ഭയങ്കര തണുപ്പാ. ഒരു പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാ ചെയ്യാനാ ദൈവമേ.
അസൽ വെല്ലുമച്ചിയപ്പോണക്ക് തന്നെയായി വരുന്നുണ്ട്.
ആ ആ കുഞ്ഞിക്ക കുഞ്ഞി കുഞ്ഞി കുഞ്ഞിക്കണ്ണൻ മിനിഞ്ഞാന്ന് പറഞ്ഞു, അമ്മ ഒരുമിച്ച് വരുന്ന പോലെ തോന്നിയെന്ന് ഞാൻ നടന്നു വന്നു.
അമ്മയുടെ അമ്മ ഇങ്ങനെ തന്നെയായിരുന്നു, ഒറ്റ മുടിയില്ലാതെ നരച്ചിട്ടേ. ആ ശരി, ആ അസലാ വെല്ലുമച്ചിയുടെ മോൾക്ക് തന്നെയായി വരുന്നുണ്ട് ഇപ്പം. ഞാൻ വെല്ലുമച്ചിയുടെ കൂടെ ആയിരുന്നു കുഞ്ഞിലെ കിടക്കുന്നത്. ഇച്ചിരി പാപ്പം തരാം വെല്ലുമച്ചി ചോദിച്ചു കീഴോട്ട് കീഴി കിടക്കാം. അതായത് മാറി കിടക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞ് രണ്ടെണ്ണം പറയും, പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കും.
പാവം. എത്ര വർഷമായി മരിച്ചിട്ട്?
പാവം. ഇപ്പൊ എട്ടൊമ്പത് വർഷമായില്ലേ. അയ്യോ എൻ്റെ ദൈവമേ.
കിടന്നാ
ഇത്
അയ്യോ, അങ്ങനെ കിടന്നാ ഒക്കുവോ?
എന്തി ഇറച്ചി അമ്മേ
ഇപ്പൊ സമയം എന്താണെന്നറിയാമോ?
എന്നാ
സമയം എത്രയാണെന്നറിയോ?
അന്ന് പട്ടി എടുത്തോണ്ട് പോകും.
ഏ മൂന്നേ കാല്.
എന്തിയാ
മൂന്നേ കാലിന് ഇത് ഈ പൊരി വെയിലത്ത് കമ്പിളി പൊതിച്ച് കിടക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കോപ്പി ഇങ്ങോട്ട് വരുമോ?
ആ അവൻ ആ ഇപ്പം അവിടുന്ന്
തണുപ്പാ തണുപ്പാ
തണുപ്പാന്ന്, ഭയങ്കര തണുപ്പാന്ന് കേട്ടോ.
പോന്നിട്ടുണ്ട്, വരുവായിരിക്കും. ഈ കോതമംഗലം ആയതുകൊണ്ടേ
നല്ല
ഓ ഇത് നല്ല കമ്പിളിയാണല്ലോ.
വണ്ടിയിലെങ്ങാണ്ട് കാറ് പോയെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനോട്ട് വിട്ടു.
ഇത് ആപ്പിളിന്റെ കമ്പിളിയൊക്കെ നിങ്ങൾ പുതയ്ക്കത്തുള്ളോ?
ഞങ്ങൾ ഇതൊക്കെ പുറത്തോളൂ, ഇതൊക്കെ
ഏ
എന്നാ ഷാജിയും വരുമായിരിക്കും അല്ലേ?
പുറക്കോളൂ.
ആ ആപ്പിളിന്റെ കമ്പിളിയാ കേട്ടോ.
ഇല്ല, ഷാജി വന്നാലും ഷാജി തിരിച്ചു പോകും.
അല്ല, കൊച്ചു വരുന്ന അങ്ങനെ
അമ്മയും ഇന്ദുമോളെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ.
ആ അവൻ
എന്നാ ഞാൻ പോവാണേ.
എടി ചേരി കിടന്നിട്ട് പോ.
അങ്ങനെയുള്ള എല്ലാ കിടക്കാൻ പറ്റുള്ളൂ.
പോവാ, കിടക്കുന്നില്ല, ഇച്ചിരി കിടന്നിട്ട് പോവാൻ.
അവന് അവന് ചിലപ്പോ അവന് കരോളുകാരാ, അവന് തുള്ളാൻ പോകാൻ വലിയ ഇഷ്ടമില്ല.
അല്ല കിടന്നു കഴിഞ്ഞിട്ട് ഏ
എല്ലാരും കിടന്നോളാൻ ഞാൻ പറയും.
എന്നാ വരുന്ന വഴിയെ പള്ളിയിൽ നിന്നുള്ള പിള്ളേർ
ഓ ഇല്ല, ഞാൻ പോവാ.
നല്ല ഒച്ച
എടി സിന്ധു, അമ്മ പോകാൻ ഇറങ്ങിയതാ. അമ്മയുടെ സഞ്ചിയും കിടക്കയൊക്കെ എടുത്തോണ്ട് ഇറങ്ങി ഇറങ്ങി ഏ ആ അതാ പറയാ, അല്ല കെട്ടൊക്കെ എടുത്തോണ്ട് ഇറങ്ങി.
വാതൊക്കെ വാതൊക്കെ ഇട്ടാ
ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾ കിടക്കുന്നില്ലേ എടി സിന്ധു നീ വിളിച്ചു ചോദിച്ചില്ലേ? ചാടി പെരക്കകത്ത് കയറിയതേ ഇത്.
എടി ആ കൂട് ആ കൂട് നിർത്തി അകത്തോട്ട് വെച്ചേക്കാവോ?
അയ്യോ
വല്ല പട്ടിയും കൊണ്ടുപോയി.
വേണ്ട, ഞാൻ പോവാ.
ആ പട്ടി എടുത്തിട്ട് പോകല്ലേ, മീനെ കണ്ടുണ്ടോ അതിനകത്തല്ലേ?
ഇല്ല, ഞാൻ ഞാൻ
ഇറച്ചി.
അയ്യോ അയ്യോ, ഞാൻ മുറ്റത്ത് ഇറക്കി വെച്ചേക്കാ
ഞാൻ കേക്കുവാ.
എടി കിടക്ക്.
ഇറച്ചിയൊക്കെ. ഞാൻ മുറ്റത്ത് ഇറക്കി വെച്ചായിരുന്നു. പട്ടി കൊണ്ടുപോയാൽ ഞാൻ കുരുത്ത് കൂടി. പട്ടി കൊണ്ടുപോയത് ഇപ്പൊ എന്റെ സാരി, എന്റെ വണ്ടി, എന്റെ ഒക്കെ ഇപ്പൊ ഇവിടെ കാണാം.
കാണാൻ.
സാരിയൊക്കെ വെറും
അതെ അതെ അതെ, വെറും ഇതായി പോയത്. അയ്യോ അയ്യോ, അത് സിന്ധു വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാ സാരി ഇഷ്ടപ്പെട്ടത്.
അതെ അതെ.
ആ അവള് പറഞ്ഞപ്പോ എനിക്കൊരു ഇഷ്ടമായിരുന്നു. ആ എന്നാ ഞാൻ പോവാ, അമ്മ വന്നേക്കട്ടെ എനിക്ക് എന്നിട്ടേ.
അതിനമ്മ വെയിലാറട്ടെ ഇച്ചിരി.
ഈ വെയില് കൊച്ചിന്.
അപ്പൊ സന്തോഷിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ദേ ഇന്ന് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നതും തന്നു വിട്ടിട്ടുണ്ട്. ഇനി ഇത് എവിടെയും കാണുന്നിടത്തേ വെക്കുന്നുള്ളൂ. അയ്യോ. അപ്പൊ പോയിട്ടൊക്കെ വന്നു കേട്ടോ, അമ്മയുടെ അടുത്ത് പോയിട്ടൊക്കെ വന്നു. കുറേ സമയം സന്തോഷത്തോടെ വർത്താനം പറഞ്ഞു. നാലു മണി രാവിലെ ഇറങ്ങിപ്പോയതാ. ഇനി പെട്ടെന്ന് കുളിക്കുകയൊക്കെ ചെയ്യട്ടെ, അതിനകത്ത് തണുപ്പ് കൂടി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം ഞാൻ താഴെ ചേച്ചി ഇനി ഇന്നലെ കണ്ടില്ല, കപ്പളങ്ങ ഒന്നും പറിച്ചിട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ കപ്പളങ്ങയും ആത്തപ്പഴവും ഇപ്പോൾ കൊടുത്തേ. ആ അന്നേരം ഞാൻ അമ്മയുടെ അടുത്ത് പോയതായിരുന്നു, അമ്മയ്ക്ക് സാരിയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞു. ആ അമ്മയ്ക്ക് സാരിയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തോ എന്നൊരു സന്തോഷത്തോടെ. അതും ഒരമ്മ തന്നെയല്ലേ അല്ലേ നമ്മുടെ താഴത്തെ ചേച്ചി. ഞാൻ ചേച്ചിക്കും കൂടെ എന്നാൽ ഒരു സാരി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. എന്നാ ഇതും പുത്തൻ സാരിയാണ് കേട്ടോ. ആ അപ്പം ഇതിന് ബ്ലൗസൊന്നും ഇല്ല, ബ്ലൗസൊന്നും തയ്പ്പിച്ചിട്ടില്ല, പുത്തൻ സാരിയാണ്. അപ്പം ഈ സാരി നമുക്ക് താഴത്തെ ചേച്ചിക്ക് കൂടെ കൊടുക്കാം. ഉടുക്കട്ടെ അങ്ങോട്ട് അല്ലേ, അമ്മമാരൊക്കെ സന്തോഷിക്കട്ടെ. കാരണം ഈ ഇപ്പം ഇത് ഡിസംബറാണ് അല്ലേ, നമ്മൾ ഈ ഒരു വർഷക്കാലം മൊത്തം നമുക്ക് ഒരു കുഴപ്പം വരാണ്ട് കാത്തു പരിപാലിച്ച് ഇവരുടെയൊക്കെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുണ്ട്. അമ്മമാരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രത്യേകതയാണ്. ചേച്ചി എപ്പോഴും പറയും കേട്ടോ, സിന്ധു ഞാൻ കാര്യം ഇങ്ങനെ സംസാരിക്കുമ്പോഴേ എൻ്റെ മകനെ നിനക്ക് നല്ലത് ചെയ്തു ആകത്തുള്ളൂ, അങ്ങനെ വിഷമിക്കണ്ട, നീ എന്തേലും എന്നേലൊക്കെ പറയുമ്പോൾ പറയും നീ വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട മോനെ എന്നൊക്കെ പറയും. ഈ തൊഴിലുറപ്പിന് പോകുമ്പോഴാണേലും അല്ലാണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴാണേലും ഒക്കെ. അപ്പോൾ അതും ഒരു അമ്മ തന്നെയാണ് അല്ലേ. അമ്മമാരുടെ പ്രാർത്ഥന ഒരു ഭയങ്കര ജീവിതത്തിലേ ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മരുന്ന് മേടിക്കാൻ ഒരു പത്ത് രൂപ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്ന എപ്പോഴും നമുക്ക് കൊണ്ട് പറ്റിയെന്നിരിക്കുക. എങ്കിലും വർഷത്തിൽ ഒരു തവണയെങ്കിലും നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം എന്നാ പറയുന്നത്, നമ്മുടെ ജോസിയേട്ടനെ കണ്ടാലും ഉപ്പറ വെച്ചാട്ടിലും കണ്ടാൽ എൻ്റെ നൂറേ ഉള്ളൂ, ആ നൂറ് ഞാൻ കൊടുക്കും, അമ്പതേ ഉള്ളൂ അമ്പത് ഞാൻ കൊടുക്കും. കാരണം നമുക്ക് നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടാം, ചിലപ്പോൾ നമ്മൾ കഞ്ഞി പോലും ഇല്ലാണ്ടാവാം. ഇതൊക്കെ നമ്മുടെ തലവര കണക്കിരിക്കും. അപ്പോൾ ഈ ഒരു വർഷക്കാലം മൊത്തം കാത്തു പരിപാലിച്ച് ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യം തന്ന് എന്നെ പറഞ്ഞ ഇതേ ഞാൻ ഇട്ടേക്കുന്ന ഇതൊക്കെ ഗിഫ്റ്റാണ് എൻ്റെ പേരുകൊടുത്ത ചേച്ചിക്കുട്ടി വാങ്ങിച്ചു തന്നാ. അപ്പം അങ്ങനെ നമുക്ക് ഓരോരുത്തരും മേടിച്ച് തരുമ്പോഴും നമ്മളും ഒരു കുഞ്ഞു കുഞ്ഞു സാധനമെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണ്ടേ, സന്തോഷമല്ലേ? അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ദാനധർമ്മം, ഭക്ഷണം, മരുന്ന് ഒക്കെ പ്രായമുള്ളവർക്കൊക്കെ കൊടുക്കുന്നതൊക്കെ വലിയൊരു പുണ്യകാര്യമായി. ഇത് കയറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കുട്ടി ഗിഫ്റ്റ് ചേച്ചിക്കും കൊടുക്കുക കേട്ടോ.
ആ
ന്യൂ ഇയറിൻ്റെ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ആയിട്ട്.
ഒക്കെ ആയിട്ട് വലിയ സന്തോഷം.
അതാണ് അമ്മമാരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറയായിരുന്നു വീഡിയോക്കകത്ത്, പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ സങ്കടപ്പെട്ടൊക്കെ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോൾ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നേ, വിഷമിക്കണ്ട, എല്ലാം ദൈവം നേരെയാക്കി തരും എന്നൊക്കെ പറയല്ലേ.
ആ ആ ആ ആ അതെ
അപ്പൊ ഞാൻ പറയായിരുന്നു എനിക്ക് എൻ്റെ അമ്മമാര് തന്നെ ഉള്ളു കേട്ടോ. ഏകദേശം അമ്മയാകാനുള്ള പ്രായമുണ്ട്.
ഉണ്ട് അതെ.
ആ രഞ്ജിത്തിനെക്കാട്ടിൽ അല്ലേ. ആ
പിന്നെ ഉണ്ട്.
അപ്പൊ എന്തായാലും ചേട്ടായി എപ്പോഴും പറയാറുണ്ട്, ഇവർക്ക് പണ്ട് ഉപ്പേറെ കടയായിരുന്നു, ചായക്കടയായിരുന്നു, രജനി, ആ രജനി ഹോട്ടലിലായിരുന്നു.
ചായക്കട.
അപ്പൊ ചേട്ടായി ഇങ്ങനെ ചെല്ലും പതിയെ, പമ്മി ചെല്ലുമ്പോ ചേച്ചി പൊറോട്ടയും കറിയും ഒക്കെ കൊടുക്കുമായിരുന്നു. അന്ന് ബുദ്ധിമുട്ടുള്ള കാലമാണ് അല്ലേ?
കാലം അതെ.
ആ അപ്പൊ ചേട്ടായി ചെല്ലുമ്പോ ആ പമ്മി പമ്മി ചെല്ലുന്ന് ചെല്ലുമ്പോ ആ ആ വിശന്നിട്ടാ വരണേ, ആ അന്നേരം എടുത്ത് കൊടുക്കുമായിരുന്നു.
പമ്മി പമ്മി വരും. ആ ആ പമ്മിപ്പമ്മി വരുമ്പോൾ എനിക്ക് മനസ്സിലാകും. അന്നേരം എടുത്ത് കൊടുക്കും ഞാൻ. ആ ആ തിന്നേച്ച് പോരുകയും ചെയ്യും.
ചേട്ടാ ഇവിടെ എപ്പോഴും പറയും ചേച്ചിയുടെ ആ അതിന്റെ ചോറ് ചേച്ചി എപ്പോഴും ചേട്ടായി അതിങ്ങനെ പറയാറുണ്ട്, ഇടയ്ക്കൊക്കെ പറയാറുണ്ട്.
ആ എല്ലാ എപ്പോഴും പറയും. ആ
പിന്നെ ചേച്ചിയുടെ കയ്യിൽ ഞാൻ ഒത്തിരി മേടിച്ച് കഴിച്ചിട്ടുണ്ടടി, ഒത്തിരി പൊറോട്ടയും കറിയൊക്കെ തന്നിട്ടുണ്ടടി ഇത്.
ആ
അപ്പൊ പൊട്ടിച്ച് നോക്കി, ഇഷ്ടപ്പെട്ടോ? അത് ഉള്ള കളറാണോ? ഇഷ്ടപ്പെട്ടോ?
ആ
ഉം. എന്താ ദൈവമേ.
ആ ആ ഇഷ്ടപ്പെട്ടു.
ഏ ഇഷ്ടപ്പെട്ടോ?
ആ ആ ഇടാതെ.
ഏത് ബ്ലൗസ് വേണേലും ഇടാം. ആ
ആ ആ
ഏ എന്റെ ദൈവം. അപ്പൊ മനസ്സിൽ അവിടെ കൊണ്ട് നൂർത്ത് വെച്ചൊക്കെ നോക്കുന്നുണ്ട്. ഒക്കെ വെച്ചു. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, സന്തോഷമായി.
സന്തോഷമായോ? ഇല്ലാത്ത കളറാണോ? ആണോ?
ആ ഇല്ലാത്ത കളറാ.
ആണോ? ആ എന്നാ ആ ഏ കറുത്ത ബ്ലൗസ് ഇട്ടാലും നല്ലതാ.
ഇപ്പൊ ഏത് ബ്ലൗസ് വേണേലും ഇടാം. നല്ല.
ആ കറുത്തനോ മറ്റേ ആ ഗോൾഡനോ ഏത് ബ്ലൗസ്?
ആ
അതാ ഞാൻ പിന്നെ ഓർത്ത് എന്നാ അത് തന്നെ തന്നേക്കാം.
ആ
അതാകുമ്പം ബ്ലൗസ് തയ്ച്ചില്ലേലും ഇപ്പം ഇടാമല്ലോ ന്യൂ ഇയറിനൊക്കെ.
ആ അതെ. ആ
അപ്പൊ ഇന്ന് രണ്ടമ്മമാരെ സന്തോഷപ്പെടുത്തിയിട്ടുണ്ട്.
സന്തോഷപ്പെടുത്തി.
ആ അല്ല പിന്നെ
സാരി കൊടുത്ത് ആങ്ങളെ അടുത്ത് പോകാം.
അയ്യോ, ക്രിസ്മസിന് ഇത് കൊടുത്തോണ്ട് ആങ്ങളെ അടുത്ത് പോകാം.
ആ
ആങ്ങളെ അടുത്ത് പോകണോ ക്രിസ്മസിന് എല്ലാവരും കൂടെ?
ആ ആ
ആണോ? എവിടെ? ആ മറ്റേ ചേട്ടൻ്റെ ഇവിടുത്തെ ചേട്ടൻ്റെ.
ആ വള്ളക്കടവ്.
ആ ആ അപ്പൊ ക്രിസ്മസ് ആ
ആങ്ങളെ മകള് വരുന്നുണ്ട്. തിങ്കളാഴ്ച ചൊവ്വാഴ്ച കൊച്ചിന് ചോറ് കൊടുക്കാൻ പോകും പള്ളിയാങ്കെ.
ആ ആ ആ
രണ്ടു ദിവസം ഇവിടെ നിൽക്കുമെന്ന്. അപ്പോൾ കല്യാണി പറഞ്ഞു എൻ്റെ അനിയനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ അയ്യോടാ.
വഴക്കാ.
ആ
അത് ആങ്ങള വന്നപ്പോൾ ഇന്നലെ ആങ്ങളോട് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു അവർ വരുമ്പോൾ പറയാം, വിളിക്കാമെന്ന് പറഞ്ഞു.
ഉം, എല്ലാവരോടും വരാൻ പറ. ആ എല്ലാവരോടും വരാൻ പറഞ്ഞു.
അന്നേരം ചെല്ലാൻ പറഞ്ഞു.
ആ അപ്പം കൊടുത്തോണ്ട് പോ.
ആ അപ്പോൾ അതിന് ചേരുന്ന ബ്ലൗസും ഉണ്ട്.
ആ പണിയേ ഉള്ളു, പണിയേ ഉള്ളു. തൂത്ത് വരണം, തുണി കഴുകണം.
ആ അതെ.
എന്നാ പൊക്കോട്ടല്ലേ, ഞാനും ഇനി കുളിക്കട്ടെ.
അതെ, ഇനി ഞാൻ പോയി.
അവിടെ പോകുന്നതിന് മുമ്പ് എൻ്റെ അല്ല ചോറ് വെച്ചു.
ആ കുളിക്കും. കഞ്ഞി വെക്കണേ ഇനി. വെച്ചോ.
ആ വൈകിട്ടത്തേന് മതിയല്ലോ, ചോറ് വെച്ചു.
ആ
ഇനി ഒരു കറി വെക്കണം.
കറി വെക്കണം.
ആ ആ എന്നാ ശരി ചേച്ചി, ഓക്കെ.
ആ എന്നാൽ ഞാൻ പോട്ടെ എന്നാൽ.
എന്നാ
ആ തുണിയെല്ലാം അടുക്കി വെച്ചോ?
ഇല്ല, ഇനി ഒരൽമാരിക്കകത്ത് കുറച്ച് നൈറ്റിയൊക്കെ കൂടെ കൂടെ എടുക്കാനുണ്ട്.
ആണോ?
ആ
എനിക്ക് രണ്ട് നൈറ്റി എടുക്കണം. കാരണം നൈറ്റി വന്നില്ല.
ഇല്ലേ? ഉം.
ഒത്തിരി പഴയതായിരിക്കുന്നേ.
ഉം. ഉം. ശരി എന്നാ.
ആ.
എൻ്റെ ദൈവം, ഒന്നും പറയാനില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ, ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ഉം, ഞാൻ കുറേ നാൾ കൊണ്ട് ഓർക്കുന്നായിരുന്നു ഒരു സാരിയോ ഒരു സെറ്ററോ മേടിച്ചു കൊടുക്കണമെന്നായിരുന്നു ഞാൻ ഓർത്തത്. ഈ തണുപ്പല്ലേ, ഒരു സെറ്റർ മേടിച്ചു കൊടുക്കണമെന്നായിരുന്നു ഓർത്തത്. ആ എന്തായാലും ഇപ്പം സാരി വാങ്ങിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇടയ്ക്കെപ്പോഴും ചെയ്യാം അല്ലേ? എന്നാ സമയം വിഷ്ണു പറഞ്ഞ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാം. എന്തായാലും ഒത്തിരി സന്തോഷമായി കേട്ടോ, ചേച്ചിക്ക് സന്തോഷമായി, എനിക്ക് മനസ്സ് നിറഞ്ഞു, ഭയങ്കരമായിട്ട് സന്തോഷമായി. ആ അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ അകലോട്ടൂടെ ഇടിച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കൂടെ അറിയിക്കുക. വീഡിയോ ഭയങ്കരമായിട്ട് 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 താഴുന്നുണ്ട്. ഡോളറൊക്കെ ഭയങ്കരമായിട്ട് താഴുന്നു. ജനുവരി മാസത്തിൽ എനിക്ക് എങ്ങനാവുമെന്ന് പോലും അറിയത്തില്ല, അതേപോലൊക്കെ താന്നുപോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ തളരത്തില്ല. വാ കീറി തമ്പുരാൻ ഏറെ തരുമെന്ന് പറഞ്ഞ വിശ്വാസത്തോടെ തന്നെ മുമ്പോട്ടേക്ക് പോകും. പറ്റുന്ന അത്രയും കാലം നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് മുമ്പോട്ടേക്ക് വരും. ടാറ്റാ.